കാത്തിരുന്ന ആരാധകരെ ആവേശത്തിന്റെ കളിക്കൂട്ടുകാരനായ പ്രിയ മനോജിന്റെ കൈയും അഴകിന്റെ കടവൂരാൻ അയ്യൻ പൂങ്കാവനത്തിൽ മിന്നും താരപ്രഭയോടെ കൊടുങ്ങിയെത്തിയോടെ തെക്കൻ കൊടുങ്കാറ്റ് വീശും പോലെ തെക്കും വടക്കും തന്റെ പ്രതാപ സൗര്യം തീർത്ത കടവൂരാൻ അരങ്ങിൽ താരമാകുവാൻ അണിയറയിൽ ആദ്യാക്ഷരങ്ങൾ പഠിച്ചഴകേറുന്ന അഴകേറുന്ന തൃക്കടപൂരാൻ അതേ കാലകാല കോ

ാണ് ചരിത്രം കാത്തിരുന്ന മണ്ണിലെല്ലാം കലിയുഗ്യം നിറച്ചതാണ് ശൈലി ആരാധിച്ചവർക്കെല്ലാം ആവേശം പകർന്നതാണ് രീതി അതെ അവതരിക്കുന്നുണ്ടെങ്കിൽ അത് ആരവം ഉയർത്തുവാൻ തന്നെ നായകനാണ് മക്കളെ നായകൻ നാടറിഞ്ഞ ആരാധിച്ചവർക്കെല്ലാം ആവേശത്തിന്റെ കൊടുമുടി സമ്മാനിച്ച നരഹരിയുടെ നായകൻ ഏത്

ാണ് തെറ്റിന്റെ ദേവർ ചെറിയൊരു വടിയുടെ ബലത്തിൽ ചെറു പാർലമെന്റിൽ മഴ നടക്കുന്ന